യാത്ര നമുക്ക് ബീച്ചിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഇതെല്ലാം ഇപ്പോഴത്തെ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ബീച്ചിൻ്റെ ഒരു എൻട്രൻസ്. ഇപ്പോൾ ബീച്ചെന്ന് പറയാനൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഞാനിവിടെ വരുമ്പോൾ 1966 ലാസ്റ്റിലാണ് ആദ്യമായിട്ട് ഞാൻ ഈ ബീച്ച് കാണുന്നത്. അന്ന് ഈ ബീച്ചിൻ്റെ അറ്റമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അന്ന് ഈ കരിങ്കൽക്കെട്ട, പുലിമുട്ട, വോക്ക് വേ ഒന്നുമില്ല. തുറന്നൊരു ബീച്ചായിരുന്നു, മണൽ മാത്രം. അത് നമ്മൾ ഒരുപാട് നടന്നാലാണ് അന്ന് നമുക്ക് തിര ഒന്ന് തൊടാൻ പറ്റുന്നത്. അത്രക്കും ബീച്ചായിരുന്നു. വൈകുന്നേരമൊക്കെ എന്ത് രസമായിരുന്നു ഇവിടെ വന്നിരിക്കാൻ. കപ്പലണ്ടിക്കാരും അമരപ്പയർ വിൽക്കുന്നൊരു കൂട്ടരും എല്ലാവരും ഉണ്ടായിരുന്നു. ഉന്തുവണ്ടിയായിരുന്നു അന്ന്. ഈ കടകളൊന്നുമില്ല ഇവിടെ. തുറന്ന ബീച്ചായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു അറിയോ? എത്ര നേരം വേണമെങ്കിലും നമുക്ക് വർത്തമാനം പറഞ്ഞിരുന്ന് ആ സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ എന്ത് ഭംഗിയായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു ബീച്ച്, പരന്ന് കിടക്കണായിരുന്നു. പിന്നെ കമ്പോലകൾ ഒരു സൈഡിൽ. കമ്പോല എന്ന് വെച്ചാൽ ചീനവല. അന്ന് പുതുവൈപ്പൊന്നും വന്നിട്ടില്ല. ആ കാണുന്ന പുതുവൈപ്പൊന്നും വന്നിട്ടില്ല. കപ്പലൊക്കെ വല്ലപ്പോഴും വരുന്ന ഒരു ഇതായിരുന്നു. 1973 ഇവിടെ ഒരു ഹിന്ദി ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മെഹമ്മൂദിൻ്റെ, പഴയ മെഹമ്മൂദ് രാമപ്രഭ അരുൺ ഇറാനി, ദോഫൂൽ എന്ന് പറഞ്ഞായിരുന്നു ആ പടം. 74-ആണത് റിലീസ് ചെയ്തത്. അന്ന് ഞാൻ ബ്രിട്ടോ പഠിക്കുമ്പോൾ എക്സാം ടൈമായിരുന്നു. അന്ന് അതിൻ്റെ ഇടക്കാണ് ഞങ്ങൾ ഷൂട്ടിങ് കാണാൻ വന്നത് ഇവിടെ. നല്ല രസമായിരുന്നു, പാട്ട് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പാട്ട് സീനായിരുന്നു ഇവിടെ ഷൂട്ട് ചെയ്തത് കൊച്ചി കടപ്പുറത്ത്. പിന്നെ ഇമ്മാനുവൽ കോട്ടയുടെ ഒരു ഭാഗം ഇവിടെ ഉണ്ടായിരുന്നു, ഈ കടപ്പുറത്ത്, ഈ കടലിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു കടപ്പുറത്ത്. അതൊക്കെ പൊളിഞ്ഞു പോയി. കടലിറങ്ങുമ്പോൾ അന്ന് ആ dutch ആ ഇമ്മാനുവൽ ഫോർട്ടിൻ്റെ ഒരു ഭാഗം കാണാമായിരുന്നു. പോർച്ചുഗീസുകാർ പണിതാണ് അന്നത്. പിന്നെ ഡച്ചുകാർ വന്നപ്പോൾ കുറേ അത് നശിപ്പിച്ച് കളഞ്ഞ് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇപ്പോൾ ഉള്ളൂ ബാസ്റ്റ്യൻ ബംഗ്ലാവായിട്ട്. അങ്ങനെ 7 എണ്ണം ഉണ്ടായിരുന്നു പറയുന്നത് ആ ഫോർട്ടിൽ, ഇമ്മാനുവൽ ഫോർട്ടിൽ. അതിൻ്റെ ബാക്കി ബിൽഡിങ്ങൊക്കെ തകർത്ത് കളഞ്ഞ് ബാക്കിയുള്ളതാണ് പശ്ചിമ ബംഗ്ലാവ്. അങ്ങനെ നമ്മൾ ബ്രിട്ടോ സ്കൂളിൻ്റെ ഫ്രണ്ടാണിത്. ഇവിടെയാണ് നമ്മൾ കുറച്ച് കാലം പഠിച്ചത്. അത് ആ മുകളിൽ കാണുന്നതാണ് ലാബ് ഞങ്ങളുടെ. ഈ റൈറ്റ് സൈഡ് ബിൽഡിങ്ങിൻ്റെ മുകളിലെ ലെഫ്റ്റ് എൻഡായിരുന്നു നമ്മുടെ 8th standard. ആ രണ്ട് ജനൽ നമ്മുടെ ഒരു അടിപൊളി ടൈമായിരുന്നു. ഇത് ബിഷപ്പ് ഹൗസ്. ആ വെള്ള ബിൽഡിങ് നിൽക്കണത് അന്നത്തെ SIയുടെ ഒരു വീടായിരുന്നു. അവിടെ ചെറിയ വീടായിരുന്നു അത്.
ഈ കാലം മറക്കാൻ പറ്റില്ല നമുക്ക്. അന്ന് ഈ ഗേറ്റ് തുടക്കത്തിൽ ഈ ഗേറ്റ് ഇവിടെ ആയിരുന്നില്ല കേട്ടോ, അപ്പുറത്തെ സൈഡായിരുന്നു. പിന്നീടാണ് british സ്കൂളിൻ്റെ ഗേറ്റ് ഇങ്ങോട്ട് മാറ്റിയത്. ആർച്ചൊന്നും ഇല്ലായിരുന്നു, അന്ന് ഗേറ്റ് ഇങ്ങോട്ട് മാറ്റി കുറേ കഴിഞ്ഞപ്പോൾ. ഇത് 1945 പണിത് ബ്രിട്ടീഷുകാർ പണിതൊരു സ്കൂളാണ്, യൂറോപ്യൻ സ്കൂളായിരുന്നു. കേംബ്രിഡ്ജ് സിലബസ് ആയിരുന്നു അന്ന് ഇവിടെ. പിന്നെ അത് ICSE ആയി, പിന്നെ ലാസ്റ്റ് ഇപ്പോൾ kerala സിലബസാണ്. ആ കാണുന്ന നേരെ കാണുന്നത് എൻ്റെ സുഹൃത്തിൻ്റെ വീടായിരുന്നു. അവരത് ഉഷാ ഉതുപ്പിനാണ് കൊടുത്തത്. ഉഷാ ഉതുപ്പാണ് അവിടെ താമസിച്ചിരുന്നത് കുറച്ച് നാൾ. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. എൻ്റെ ഫ്രണ്ടൊക്കെ ഇവിടുന്ന് അവർക്ക് ബീച്ച് റോഡിലൊരു ഇതേപോലത്തെ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങോട്ട് താമസം മാറ്റിയിട്ട് ഇത് കൊടുത്തായിരുന്നു. ഇത് നമ്മൾ പെരേ ഗ്രൗണ്ടിലോട്ടും കയറി. ലെഫ്റ്റ് സൈഡിലാണ് പെരേ ഗ്രൗണ്ട്. അത് 4 ഏക്കർ വരുന്നൊരു ഗ്രൗണ്ടാണത്. എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ ഈ ഭാഗത്തെല്ലാം. നമ്മൾ ഗോവയിൽ പോകുന്നവരിക്കും ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ. ഇത് ബൂട്ട്സിൻ്റെ ഒരു ഓഫീസായിരുന്നു പണ്ട്. ഈ കാണുന്ന റൈറ്റ് സൈഡിൽ നിൽക്കുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു നൂറ്റാണ്ട് പഴക്കമുള്ളൊരു അമ്മിച്ചിയാലാണ്. ഇതാണ് ബൂട്ട്സിൻ്റെ ബിൽഡിംഗ് ആയിരുന്നു, ബൂട്ട്സിൻ്റെ ഓഫീസായിരുന്നു അത്. ഇത് പോസ്റ്റ് ഓഫീസ് 682001. ഇത് നമ്മുടെ വാസ്കോ ഹോം, ബിഗ് ബി ആണ് ഇവിടെ ഫേമസ് ആയത് പടം. അത് നമ്മുടെ സന്തോഷ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെയാണ്, നമ്മുടെ റിലേറ്റീവാണ്. ഇപ്പോൾ വാസ്കോ ഹോം സ്റ്റേ ആയിട്ട് വാസ്കോ ഡ ഗാമ താമസിച്ച വീടാണെന്ന് പറയുന്നത് ശരിക്കും. അവൻ്റെ ഫാദർ പണ്ട് വാങ്ങിച്ചാണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുമ്പോഴാണ് നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. നേരെ പിന്നെ നമ്മൾ പെരേഡ് ഗ്രൗണ്ടിൽ റൈറ്റ് സൈഡിൽ ക്ലബ്ബ്, ലെഫ്റ്റ് സൈഡിലെ പെരേഡ് ഗ്രൗണ്ട്. ഇത് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ അവരുടെ ആർമി പരേഡ് നടത്തിയ സ്ഥലമാണ്. ബങ്കറൊക്കെ ഉണ്ടായിരുന്നു പറയണ അവിടെ. അവിടെ നമ്മൾ ഈ പോസ്റ്റൊക്കെ കുഴിക്കാനായിട്ട് പണ്ട് കുഴിച്ചിരുന്നപ്പോൾ തോക്ക് അങ്ങനെയുള്ള ആർമിയുടെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായെന്ന് പറഞ്ഞു. ഇവിടെ റൈറ്റ് സൈഡിലാണ് ഡേവിഡ് ഹോൾ. അപ്പോൾ പെരേഡ് ഗ്രൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് മാറി. അന്ന് അവിടെ ഫുട്ബോൾ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക് പോവാം. എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. ഈ റോഡ് നമ്മൾ തിരിഞ്ഞു പോകുമ്പോഴാണ് dutch സെമിത്തേരി തന്നെ, dutch സെമിട്രി റൈറ്റ് സൈഡിലുണ്ട്. അവിടെ 100-100 കുടീരങ്ങളുണ്ടായിരുന്നു. ഒരിടക്ക് കാട് പിടിച്ച് കിടക്കണമായിരുന്നു. ഇപ്പോൾ അതൊക്കെ വെട്ടി തെളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഗേറ്റ് ക്ലോസ്ഡ് ആയിരിക്കും. ഫോർട്ട് കൊച്ചിയിൽ കാര്യം കുറേ പറയാനുണ്ട്. ഇവിടെ നമ്മളെ പഴയ ബീച്ചിൽ, ആ ബീച്ചിൻ്റെ എൻട്രൻസിലോട്ട് തന്നെ ചെന്നു. ഇവിടുത്തെ മരങ്ങളാണ്, നൂറ്റാണ്ട് പഴക്കമുള്ള മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, മഴമരങ്ങളെ.
ബ്രിട്ടീഷുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഒക്കെ തകർത്ത സ്ഥലമാണ്. പക്ഷെ ഇതൊന്നും പൊളിച്ചു മാറ്റാത്ത പുരാതന ഇതിൻ്റെ കീഴിലായതുകൊണ്ട് ഒന്നും പൊളിച്ചു പണിയാനുള്ള പരിപാടിയൊന്നുമില്ല. ഇല്ലെങ്കിൽ ഇവിടെ ഫ്ലാറ്റ് വന്ന് പറഞ്ഞാൽ. ഇതിപ്പം മഴ വന്ന് വീണ കാരണം നനഞ്ഞ് കിടക്കുന്ന റോഡൊക്കെ. ഇവിടുന്ന് ലെഫ്റ്റ് കയറി നമ്മൾ നേരെ പെരേഡ് ഗ്രൗണ്ടിലോട്ട് തന്നെ പോവാം. നേരെ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ വിട്ട സ്കൂളിൽ അങ്ങോട്ട് പോകും. ഇത് കണ്ട് ഇതെല്ലാം പഴയ ബിൽഡിങ്ങാണ്. ഒരു ഗോവൻ സ്റ്റൈലാണെല്ലാം. എന്താ എല്ലാം യൂറോപ്യൻസ് പണിതാണ്. അതാണ് ഇത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നീട് നമ്മൾ പെരേഡ് ഗ്രൗണ്ടിലെത്തി റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോഴാണ് സ്പെൻസറൊക്കെ ഉണ്ടായിരുന്നത്. സ്പെൻസർ കമ്പനിയില്ലേ പഴയത്, അവരുടെ ഒരു ഓഫീസും സ്റ്റോറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഒരുപാട് എല്ലാ സാധനങ്ങളും കിട്ടുമായിരുന്നു. റൈറ്റ് സൈഡിലാണ് പെരേഡ് ഗ്രൗണ്ട്. കണ്ട ഈ മരങ്ങളുടെ ഭംഗിയുണ്ട്. ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെയിൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. വാസ്കോഡഗാമയുടെ ബോഡി ഇവിടെ ഒരു 14 വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ പോർച്ചുഗലിലോട്ട് കൊണ്ടുപോയി. ഈ പള്ളി പുതുക്കി പണിതാണ് കേട്ടോ. ആദ്യം പണിത് ഒരു മരത്തിൻ്റെ പള്ളിയായിരുന്നു പറയണം. പിന്നീട് പുതുക്കി പണിതാണ് ഇപ്പോൾ കാണുന്ന സെയിൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ഇത് നമ്മൾ നേരെ ബാസ്റ്റ്യൻ ബംഗ്ലാവിൻ്റെ അടുത്തോട്ട് പോകും. ലെഫ്റ്റിൽ കാണുന്നതാണ് ബാസ്റ്റ്യൻ ബംഗ്ലാവ് വരുന്നത്. ഇപ്പം മ്യൂസിയമൊക്കെ എഴുതി കാണുന്നത്. അങ്ങനെ ഒരു 7 ബിൽഡിങ്ങുകളുണ്ടായിരുന്നു പറഞ്ഞ ഈ മാനുവൽ ഫോർട്ടിൽ. അതെല്ലാം ഡച്ചുകാർ വന്നപ്പോൾ നശിപ്പിച്ച്, പിന്നെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തെടുത്താണ് ഇപ്പോഴത്തെ ബിൽഡിങ്. ഇതൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ്. ഇവിടെ ഒരു പാർക്കുണ്ടായിരുന്നു, നെഹ്റു പാർക്ക്. പണ്ട് ഇതിൻ്റെ ഈ മതിലുകളൊക്കെ പക്ഷികളും മത്സ്യങ്ങളും മൃഗങ്ങളുടെയൊക്കെ പടങ്ങളായിരുന്നു. അതൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇതാണ് കോഡർ ഹൗസ്. എസ്കോഡർ താമസിച്ചിരുന്ന വീടാണത്. ഇതിൻ്റെ പുറകിലൊരു പാസേജ് ഉണ്ട്, പുള്ളിയുടെ കടയിലേക്ക് പോകാനുള്ളൊരു പാസേജ് ഉണ്ടായിരുന്നു, അത് നമുക്ക് കാണാം. ഇതുമൊക്കെ പഴയ ബിൽഡിങ്ങുകൾ കണ്ട. റൈറ്റിലോട്ട് പ്രിൻസസ് സ്ട്രീറ്റ്. ഇവിടെയൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയി. ലെഫ്റ്റ് സൈഡിലാണ് fortkochi പോലീസ് സ്റ്റേഷൻ വരുന്നത്. ടൈലിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ മരങ്ങളുടെ ഭംഗിയാണ് കേട്ടോ. ആ നേരെ ലെഫ്റ്റിൽ കാണുന്നതാണ് ഹോട്ടൽ 18, നമ്പർ 18 ഇല്ലേ, നമ്പർ 18 ഹോട്ടൽ. റൈറ്റ് സൈഡിലോട്ട് നമുക്ക് ബസിലിക്ക പള്ളിയിലേക്ക് പോവാം. ലെഫ്റ്റ് സൈഡിലേക്ക് കമാലക്കടവിൽ ജെട്ടിയിലേക്ക് പോവാം. നമ്മൾ നേരെ പോയി. ഇവിടെയെങ്ങും ഒന്നുമില്ലായിരുന്നു കേട്ടോ, ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ്. റൈറ്റ് സൈഡിലൊന്നും ഇല്ലായിരുന്നു. ഇത് നേരെ നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് പോയി, ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് ചെല്ലും. റൈറ്റിലോട്ട് തിരിയുന്നതാണ് ജനറൽ ഹോസ്പിറ്റൽ.
ആ ബിൽഡിംഗ് ഇരിക്കുന്നവിടെ ഒരു മോർച്ചറി ആയിരുന്നു ആദ്യം, അതൊക്കെ പോയി. അവിടെ ഒരു കോട്ടവാതിലുണ്ടായിരുന്നു, കല്ല് വെച്ച് കെട്ടിയ കോട്ട. നമ്മൾ തൃപ്പൂണിത്തുറയിലൊക്കെ പണ്ടുണ്ടായിരുന്നില്ല, അതേമാതിരത്തെ ഒരു കോട്ട ഗേറ്റ് ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ പൊളിഞ്ഞു പോയി. ഇത് നേരെ പോയി അസ്പിൻവാളിൻ്റെ ഓഫീസിലോട്ട് അവിടെ ചെല്ലും. റൈറ്റിലേക്ക് പോകുമ്പോൾ മട്ടാഞ്ചേരിയിലേക്ക് പോകും. ഈ നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് നിന്ന് മട്ടാഞ്ചേരി കൽവത്തി ആ ഭാഗത്തേക്ക് പോകും. കൂനൻകുരിശ് പള്ളിയൊക്കെ ഇല്ലേ, അതങ്ങോട്ട് പോകും. ഇതിപ്പോൾ നമ്മൾ പിന്നെ വീണ്ടും തിരിഞ്ഞ് ലെഫ്റ്റിലോട്ട്. ഇത് അസ്പിൻവാളിൻ്റെ ഓഫീസായിരുന്നു. ഇവിടെ ബ്രണ്ടൻ കമ്പനി ഉണ്ടായിരുന്നു, ബ്രണ്ടൻ ബോട്ടിയാർ. ഈ റോഡ് നേരെ ഇപ്പോൾ നമ്മൾ കമാലക്കടവിലേക്ക് പോകും. കമാലക്കടവ് എന്ന് പറഞ്ഞാൽ ജെട്ടി, ഇപ്പോൾ ജങ്കാർ ജെട്ടിയും പോർട്ട് ജെട്ടിയൊക്കെ അവിടെയാണ്. വൈപ്പിലോട്ട് എറണാകുളത്തേക്ക് പോകണം. ഇതിലാണ് ഞങ്ങൾ ബസ്സിന് വന്നിരുന്നത്. ഞാൻ ബ്രിട്ട പഠിക്കുമ്പോൾ ബ്രിട്ട വരുന്ന വഴിയാണിത്. അന്ന് പാലാരിവട്ടത്തു നിന്നാണ് വന്നിരുന്നത്. ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിരുന്നത് ഞാനും എൻ്റെ ബ്രദറുമായിരുന്നു. അന്ന് KTCയുടെ ഒരു ബസ്സാണ് ഉണ്ടായിരുന്നത്. 60 പൈസയായിരുന്നു അന്ന് ഫുൾ ടിക്കറ്റിന്. കൺസെഷൻ ടിക്കറ്റ് 25 പൈസ. ഇതാണ് ജെട്ടി, ജങ്കാർ ജെട്ടിയും ബോട്ട് ജെട്ടി. ഇവിടെ നിന്നാണ് വൈപ്പിനിലേക്കായിരുന്നു ബോട്ട് എന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിലേക്ക് പോകാൻ എറണാകുളത്തേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു PLSLയുടെ ഓഫീസ് ഉണ്ടായിരുന്നു. അവരുടെ വെയർ ഹൗസ് റൈറ്റ് സൈഡിലുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ട്രാക്ക് ഉണ്ടായിരുന്നു അന്ന്. ഈ കയറും കാര്യങ്ങളൊക്കെ അവിടെ കടവിൽ ഇറക്കിയിട്ട് കണ്ടെയ്നറിൽ വെച്ച് തള്ളിയാണ് വെയർ ഹൗസിലോട്ട് കൊണ്ടുവരുന്നത്. ലെഫ്റ്റ് സൈഡിൽ കോർപ്പറേഷൻ, ഇപ്പോഴത്തെ മുനിസിപ്പാലിറ്റി ഓഫീസ്, കോർപ്പറേഷൻ, കൊച്ചിൻ കോർപ്പറേഷൻ്റെ. അത് നല്ല പഴക്കമുള്ളതാണ്, അതും പറയാനുണ്ട്. നേരെ കാണുന്നത് വാട്ടർ മെട്രോൻ്റെ ബിൽഡിങ്ങാണ്. റൈറ്റ് സൈഡിൽ കമ്പോലകളുണ്ട്. ബാക്കി ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ഇതാണ് ഞങ്ങളുടെ കമാലക്കടവ്. ബസ് സ്റ്റാൻഡും കൂടിയാണ് കേട്ടോ ഇവിടെ.